രാഹുൽ ഗാന്ധി, താങ്കൾ മാപ്പ് പറയണം. ഇന്ത്യൻ ജനതയോട് താങ്കൾ മാപ്പ് പറയണം. ഇല്ലെങ്കിൽ ഞങ്ങൾ പറയിപ്പിക്കും. വോട്ട്, ഒരു വോട്ട്, രണ്ട് വോട്ട്, മൂന്ന് വോട്ടല്ല, നാല് വോട്ടല്ല, 400 വോട്ടുകൾ പോലും ചെയ്യൽ അതൊരു പൗരന്റെ അവകാശമാണ്. ഞങ്ങളിനി തോന്നിയ മാതിരി തോന്നിയ രീതിയിൽ തോന്നിയ ബൂത്തിൽ പോയി ഞങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ വോട്ട് ചെയ്യും. അത് ചോദിക്കാൻ താങ്കൾ ആരാണ് രാഹുൽ? താങ്കൾക്ക് എന്ത് റൈറ്റ്സ് ആണുള്ളത്? താങ്കൾ താങ്കളുടെ വോട്ട് നോക്കിയാൽ മതി, ഞങ്ങളുടെ വോട്ടിലേക്ക് കയറി വരണ്ട രാഹുൽ. രാഹുൽ ഗാന്ധി മാപ്പ് പറയണം പോലും. അവസാനം വാദി പ്രതിയാക്കി. BJPയുടെ ഒരു സഖ്യകക്ഷിയായി വർക്ക് ചെയ്യുന്ന ഒരു പാർട്ടിയാണ് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പോലും തോന്നിപ്പോകുന്ന, നീ എന്താ ഇന്ന് സ്കൂൾ ക്ലാസ്സിലേക്ക് വരാത്തതെന്നൊരു ടീച്ചർ ചോദിക്കുമ്പോൾ, എന്തുകൊണ്ട് നീ ലേറ്റായി എന്ന് ടീച്ചർ ചോദിക്കുമ്പോൾ, ബസ് കിട്ടിയില്ല, കാലിന്റെ വിരൽ വെച്ച് കുത്തി, റോഡിൽ ചളിയായിരുന്നു, ചളി തെറിച്ചു എന്ന് പറയുന്ന മുട്ടാപ്പോക്ക് ന്യായങ്ങൾ പറയുന്ന, സ്കൂൾ വിദ്യാർത്ഥികളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള മറുപടിയുമായി നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും നല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ സംവിധാനമായ ഇന്ത്യൻ ജനാധിപത്യത്തിനെ മുറുക്കി പിടിക്കുന്ന സംവിധാനമായ അതിന്റെ തലപ്പത്തിരിക്കുന്നവർ, അതിന്റെ തലപ്പത്തുള്ളത് പണ്ട് അമിത്ഷാജിയുടെ, നമ്മുടെ സ്വന്തം അമിത്ഷാജിയുടെ ആഭ്യന്തരമന്ത്രിയുടെ സന്തത സഹചാരിയായിരുന്നു. ഇപ്പോൾ അദ്ദേഹം ഇലക്ഷൻ കമ്മീഷന്റെ തലതൊട്ടപ്പനാണ്. എന്തുകൊണ്ട് നിങ്ങൾ ആ CCTV നശിപ്പിച്ചു എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള നല്ലൊരു ഉത്തരം, ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയൊരു ഉത്തരം, ഇന്ത്യ ഇതിന്റെ മുമ്പിൽ ഇങ്ങനെയൊരു ഉത്തരം കണ്ടിട്ടേ ഇല്ല. ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മഹത്തായ സ്ത്രീകൾക്ക് വേണ്ടിയുള്ളൊരു ഉത്തരം നമ്മുടെ ഇലക്ഷൻ കമ്മീഷണർ കോട്ടിട്ടുകൊണ്ട് നെളിഞ്ഞു വന്ന് ഇരുന്നു കൊണ്ട് മറുപടി പറയുകയാണ്. വോട്ട് ചെയ്യാൻ വരുന്ന നമ്മുടെ അമ്മ പെങ്ങന്മാരുടെ വീഡിയോകൾ ആളുകൾക്ക് കാണിച്ചു കൊടുക്കലാണോ? അതാണോ മര്യാദ? BJPയുടെ ഒരു പോഷക സംഘടനയായി ഇലക്ഷൻ കമ്മീഷൻ മാറുമ്പോൾ ഇന്ത്യയുടെ ഭാവി സുരക്ഷിതമല്ല. ഏതായാലും.